നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ General Nursing and Midwifery course കേരളത്തിലും കേരളത്തിന്റെ പുറത്തും ആ, അതുപോലെ കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലും എങ്ങനെയാണ് അഡ്മിഷൻ നേടുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. മൂന്ന് വർഷത്തെ കോഴ്സാണ് ജി എൻ എം കോഴ്സ്. കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളിലെയും പ്രൈവറ്റ് കോളേജുകളിലെയും ഈ കോഴ്സിന്റെ ആപ്ലിക്കേഷൻ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ആരംഭിക്കുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിക്കണമെന്ന് നിർബന്ധമില്ല. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലാതെ മറ്റ് വിഷയങ്ങൾ എടുത്ത് പഠിച്ച കുട്ടികൾക്കും അപേക്ഷിക്കാം. കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളിൽ ജി എൻ എം കോഴ്സിന് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ W W dot D M E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയും W W dot D H S dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയുമാണ് അപേക്ഷിക്കേണ്ടത്. പ്ലസ് ടുവിൽ നാൽപ്പത് ശതമാനം മാർക്കുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാം. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത് പഠിച്ച കുട്ടികൾക്കാണ് മുൻഗണന. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത് പഠിച്ച കുട്ടികളുടെ അഭാവത്തിൽ മാത്രമാണ് മറ്റു വിഷയങ്ങൾ എടുത്ത് പഠിച്ച കുട്ടികളെ ആ സീറ്റിലേക്ക് പരിഗണിക്കുന്നത്. ഡി എച്ച് എസിന്റെ കീഴിൽ പതിനാല് ജനറൽ നഴ്സിംഗ് കോളേജുകളാണ് ഉള്ളത്. ഓരോ ജില്ലയിലും കോളേജുകൾ ഉണ്ട്. അതുകൂടാതെ കൊല്ലത്ത് എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രമായി കൊല്ലം ആശ്രമത്ത് ഒരു കോളേജ് കൂടിയുണ്ട്. ഇവിടെ എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. എല്ലാ ജില്ലയിൽ നിന്നുമുള്ള എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് കൊല്ലം ആശ്രമം കോളേജിലേക്കും അപേക്ഷിക്കാം. എന്നാൽ മറ്റ് ജില്ലകളിലുള്ള കോളേജുകളിലേക്ക് ആ ജില്ലയിലുള്ള കുട്ടിക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. ഡി എം ഇയുടെ കീഴിൽ മൂന്ന് കോളേജുകൾ മാത്രമാണ് ഉള്ളത്: തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട്. ഇവിടെ എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള കുട്ടികൾ മാത്രമാണ് ഇവിടെ അപേക്ഷിക്കുന്നത്. ഡി എച്ച് എസ് വഴി എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാം. ഇവിടെ കാറ്റഗറി റിസർവേഷൻ സീറ്റുകളും സ്പോർട്സ് കോട്ട റിസർവേഷനുകളും ലഭിക്കുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിനാവശ്യമായ ഡോക്യുമെന്റ്സുകളെല്ലാം അതിന്റെ കൂടെ തന്നെ അയച്ചു കൊടുക്കണം. ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ടല്ല നൽകേണ്ടത്. ഡി എച്ച് എസിലും ഡി എം ഇയിലും ആപ്ലിക്കേഷൻ നമ്മൾ പോസ്റ്റിലായിട്ടാണ് അയച്ചു കൊടുക്കേണ്ടത്. പോസ്റ്റിലായിട്ട് അയക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് സമർപ്പിക്കുകയോ ചെയ്യാം. കാറ്റഗറി റിസർവേഷനിൽ S C, S T, O E C, O B C, E W S reservation സീറ്റുകളുണ്ട്. അതുകൂടാതെ sports quota, paramilitary, ex service, അനാഥാലയം, ട്രാൻസ്ജെൻഡർ, ഭിന്നശേഷി, A N M nurses quota, Andaman Nicobar, Lakshadweep നിവാസികൾക്കുള്ള seat, ഇങ്ങനെ ഓരോ വിഭാഗത്തിലും പ്രത്യേകം റിസർവേഷൻ സീറ്റുകൾ ഉണ്ട്. സ്റ്റേറ്റ് മെറിറ്റ് സീറ്റ് ടോട്ടൽ സീറ്റിന്റെ അൻപത് ശതമാനമാണ്. അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി ഡിസംബർ മുപ്പത്തൊന്നിന് പതിനേഴ് വയസ്സിൽ കുറയുവാനോ മുപ്പത്തഞ്ച് വയസ്സിൽ കൂടുവാനോ പാടില്ല. എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് അഞ്ച് വയസ്സിന്റെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ ടോട്ടൽ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് അഡ്മിഷൻ. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിക്കാത്ത കുട്ടികൾക്ക് അവരുടെ മെയിൻ വിഷയങ്ങളുടെ മൂന്നിന്റെയും ടോട്ടൽ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. പെൺകുട്ടികൾക്ക് മാത്രമാണ് ഹോസ്റ്റൽ സൗകര്യമുള്ളത്. ആൺകുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഇല്ല. ഡി എച്ച് എസ് വഴി അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾ അഡ്മിഷൻ സമയത്ത് അഞ്ഞൂറ് രൂപ കേരള മിഡ്വൈഫ്സ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷന് വേണ്ടി നൽകണം. എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾ നൽകേണ്ട ആവശ്യമില്ല. മറ്റ് വിഭാഗത്തിലുള്ള എല്ലാവരും അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസായിട്ട് നൽകണം. അതുകൂടാതെ അഞ്ഞൂറ് രൂപ കോഷൻ ഡിപ്പോസിറ്റായിട്ടും നൽകണം. എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾ നൽകേണ്ട ആവശ്യമില്ല. എല്ലാ കുട്ടികൾക്കും എല്ലാ മാസവും എഴുന്നൂറ് രൂപ വീതം സ്റ്റൈപൻഡ് ലഭിക്കും. അതിനുശേഷം ആറ് മാസത്തെ ഇന്റേൺഷിപ്പിന്റെ സമയത്ത് രണ്ടായിരം രൂപ വീതം എല്ലാ മാസവും ലഭിക്കുന്നതാണ്. ടോട്ടൽ നാനൂറ്റി എൺപത്തഞ്ച് സീറ്റാണ് പതിനഞ്ച് കോളേജുകളിലായി ഡി എച്ച് എസിന് ഉള്ളത്. അതിൽ ഓരോ കാറ്റഗറിക്കും വേണ്ടിയുള്ള റിസർവേഷൻ സീറ്റുകളും ഉണ്ട്. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡി എം ഇയുടെ കീഴിൽ മൂന്ന് നഴ്സിംഗ് കോളേജുകൾ മാത്രമാണ് ഉള്ളത്. ടോട്ടൽ തൊണ്ണൂറ് സീറ്റാണ് ഉള്ളത്. അതിൽ അറുപത് സീറ്റ് എസ് സി കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് വേണ്ടി, മുപ്പത് സീറ്റ് എസ് ടി കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുമാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഡിസംബർ മുപ്പത്തൊന്നിന് പതിനേഴ് വയസ്സിൽ കുറയുവാനോ മുപ്പത്തഞ്ച് വയസ്സിൽ കൂടുവാനോ പാടില്ല. ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ്. ഡി എം ഇയിലെയും ഡി എച്ച് എസിലെയും ആപ്ലിക്കേഷൻ പോസ്റ്റലായിട്ട് രജിസ്റ്റേർഡ് ആയിട്ടാണ് അയക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കുകയും ചെയ്യാം. ഡി എം ഇ വഴി അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾ വാർഷിക ഫീസായിട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വീതം ഓരോ വർഷവും നൽകണം. ഡി എം ഇ വഴിയും ഡി എച്ച് എസ് വഴിയും അഡ്മിഷൻ ലഭിച്ചാൽ ഗവൺമെൻറ് കോളേജുകളിലാണ് പഠിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഗവൺമെൻറ് കോളേജുകളിലെ അഡ്മിഷൻ ഇതുപോലെ അലോട്ട്മെൻറ്റ് വഴിയാണ് നടത്തുന്നത്. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ അഡ്മിഷന് വേണ്ടി ഓരോ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യണം. പ്രൈവറ്റ് കോളേജുകളിലെ അഡ്മിഷന് വേണ്ടിയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങൾ പഠിക്കണമെന്ന് നിർബന്ധമില്ല. മറ്റ് വിഷയങ്ങളെടുത്ത് പഠിച്ച കുട്ടികൾക്കും പഠിക്കാം. ജനറൽ നഴ്സിംഗ് പഠിച്ചതിന് ശേഷം രണ്ട് വർഷത്തെ post basic B S C nursing പഠിച്ചാൽ ബി എസ് സി നഴ്സിംഗിന് തുല്യമാകുന്നതാണ്. അങ്ങനെ പഠി കിട്ടുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ബി എസ് സി നഴ്സിംഗിന് തുല്യമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിദേശത്തും കേരളത്തിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലുമൊക്കെ ജോലി ലഭിക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. കേരളത്തിന് പുറത്തുള്ള കോളേജുകളിൽ ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപ ഫീസിൽ ഫുൾ പാക്കേജിൽ, അതായത് ഹോസ്റ്റൽ ഫീസ്, മെസ് ഫീസ്, മറ്റ് ഫീസുകൾ ഉൾപ്പെടെ പഠിക്കുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ കോളേജുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ അഫിലിയേഷൻ, ക്ലിനിക്കൽ പ്രാക്ടീസ് സൗകര്യങ്ങൾ എന്നിവയെല്ലാം നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം അഡ്മിഷൻ എടുക്കുവാൻ. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ കേരളത്തിൻ്റെ പുറത്തുള്ള കോളേജുകളിൽ സീറ്റ് ബുക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. കേരളത്തിൽ തന്നെ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ അടുത്തുള്ള കോളേജുമായി കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം അഫിലിയേഷനും പ്രാക്ടിക്കൽ സൗകര്യങ്ങളുമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അഡ്മിഷൻ എടുക്കുക. കേരളത്തിലെ ജനറൽ നഴ്സിംഗിൻ്റെ ആപ്ലിക്കേഷൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.